One health കാണുന്ന എല്ലാവർക്കും. നമുക്കപ്പോൾ തുടങ്ങിയാലോ എന്നുള്ളൊരു ചെറിയൊരു ടെസ്റ്റോട് കൂടി നമുക്ക് ചെയ്യാം. അപ്പൊ നമ്മൾക്ക് എല്ലാം സാധിക്കും. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ, സ്റ്റാർട്ട്. ഇതിൽ എത്ര പേർ ഇരുപതിന് മുകളിൽ ശ്വാസം എടുത്തു എന്നുള്ളത് കൈ പൊക്കാമോ? ഇരുപതിന് മുകളിൽ. ഇതിൽ എത്ര പേര് പത്തിന് താഴെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തു? അഞ്ച്. നമ്മുടെ സുരേഷ് ചേട്ടനൊരു വലിയ കയ്യടി കൊടുക്കണം. അഞ്ചാണ് അദ്ദേഹം ചെയ്തത്. അതായത് the most grounded breathing. അപ്പൊ ആമയുടെ ആയുസ് ഞാൻ നേരുന്നു. നമ്മളുടെ ആമയും മുയലിന്റെ കഥ നിങ്ങളറിയാമല്ലോ. നമുക്ക് ആമയെ വളരെ ദീർഘമായിട്ടാണ് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തത്. അതുപോലെ ആയിരിക്കണം നമ്മുടെ ശ്വാസഗതി. അപ്പൊ നമ്മൾ ഒത്തിരി യോഗ അഭ്യാസങ്ങളെക്കാൾ ഉപരി ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊടുക്കേണ്ടത് നമ്മുടെ ബ്രത്തിലാണ്. സോ ആ ബ്രത്താണ് നിങ്ങളുടെ ലൈഫ് സ്പാൻ നിർണ്ണയിക്കുന്നത് എന്നുള്ള ഒരു സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കാല് രണ്ടും ഗ്രൗണ്ടഡ് ആയിട്ടിരുന്ന് നടു നിവർത്തിയിരുന്ന് കിടക്കയിൽ നിന്ന് എഴുന്നിലേക്ക് വെക്കുക, ഇടത് കയ്യ് നമ്മളുടെ വയറിലേക്ക് വെക്കുക. ആദ്യം തന്നെ ഭൂമിദേവിയോട് നമ്മൾ നന്ദി പറയുക, നമ്മൾ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറയുക, എനിക്ക് ഈ ഒരു ദിവസം തന്നതിന്. അതുകൂടാതെ ഞാൻ എത്ര നമ്മുടെ വയറ് മുമ്പോട്ട് വരുന്നതായും ശ്വാസം വിടുമ്പോൾ തിരിച്ച് പൂർവാവസ്ഥയിലേക്കും വരുന്നതായും ശ്രദ്ധിക്കുക. സമ്മർദ്ദം ഈ ഒരു പഞ്ചമഹാഭൂതവും നമ്മളുടെ യോഗയും നമ്മുടെ ശരീരത്തിന് ശേഷം നമുക്ക് സ്ട്രെച്ച് ചെയ്യുക. ശേഷം ഷോൾഡർ റൊട്ടേഷൻ, അടുത്തതായി flexion, extension, elbow joint, ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഇങ്ങനെ ഇത് ചെയ്യാതെ ആ ഹിപ്പിലേക്ക് മാത്രം ശ്രദ്ധിച്ച് side, forward, side and back, ആ രീതിയിൽ വളരെ സാവധാനം നമ്മുടെ മുട്ടിലേക്ക് നമ്മൾ വെച്ച് കൈവച്ച് നീ റൊട്ടേഷൻ മൂന്ന് തവണ ക്ലോക്ക് വൈസ്, മൂന്ന് തവണ ആൻറ്റി ക്ലോക്ക് വൈസ്. എടുത്തുകൊണ്ട് താടാസനത്തിലേക്ക് പോവാം. ശേഷം ഒരു പോയിന്റിൽ നമ്മുടെ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് five, four, three, two and one. Slowly exhale and come back. ഞാൻ പത്ത് സെക്കൻഡ് ചെയ്യുന്നില്ല, അഞ്ച് സെക്കൻഡ് നമുക്ക് ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യാം. Inhale up, slowly raise your heels up and focus on one particular point. Three. നമ്മൾ മുകളിലേക്ക് നോക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ചെറിയ ഡയഗണൽ വിഷനിൽ നോക്കിക്കൊണ്ട് സ്ട്രെച്ച് ചെയ്യുക. വളരെ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. അതിനുശേഷം ഇടത് കാല് ചെരിച്ചു വെച്ച് രണ്ട് കൈയും സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് മുട്ടുമടക്കി മുകളിലേക്ക് നോക്കി സ്ട്രെച്ച് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു വരിക. ഒന്നുകൂടി ചെയ്യാം. Inhale, stretch, exhale down. തിരിച്ച് ശ്വാസം എടുത്തുകൊണ്ട് ഇൻഹേൽ അപ്പ്. കൂടി വളരെ സാവധാനം പതുക്കെ അറിയാതെ തന്നെ നിങ്ങൾ ആ പൊസിഷനിലേക്ക്, ഫോർ ലെഗ് പൊസിഷനിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് മാർജാരാസന, തിത്തില്യാസന, ക്യാറ്റ് ആൻഡ് കൗ പൊസിഷൻ. അപ്പം നമ്മുടെ കാലുകൾ ഒന്ന് അകത്തി വെച്ച് പൊക്കുക. ശ്വാസം ഇൻഹേൽ, എത്ര സുഖമാണ് ആ ഒരു സ്ട്രെച്ച്. അതുപോലെ തന്നെ എക്സേൽ ചെയ്തുകൊണ്ട് തല താഴ്ത്തി ബാക്ക് പൊക്കുക. നന്നായിട്ട് ബാക്കിനെ. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും തല പൊക്കുക, സ്പൈൻ താഴട്ടെ. അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പൊ ഒരിക്കലും ഒരു സ്ട്രെയിൻ ഉണ്ടാവില്ല. ശേഷം ആദ്യം നമുക്ക് ബേബി കോബ്ര പോസ് ചെയ്യാം. എല്ലാവരും കൈ എവിടെയാണോ വച്ചിരിക്കുന്നത് അവിടെ തന്നെ ഇരുന്നോളൂ. അതിനുശേഷം തല മാത്രം ഉയർത്തുക, chest up and head up only. അപ്പൊ ആ കഴുത്തിന്റെ അത്രയും ഭാഗം.
ആ ബ്യൂട്ടിഫുൾ സ്ട്രെച്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. Exhale and put your forehead down. Once again, inhale, stretch. ശരിക്കും പറഞ്ഞാൽ ആ നടുവിൻ്റെ നടുക്കായിട്ടുള്ള ഭാഗമായിരിക്കണം ഫ്ലെക്സ് ആവേണ്ടത്. അവിടെയാണ് ആ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ്. ഇത് ചെയ്യുമ്പോഴല്ല നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം കിട്ടുന്നത്, ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്. ഓക്കെ, ഇനി വളരെ സാവധാനം നിങ്ങൾ പയ്യേലേക്ക് ഒന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് സെക്കൻഡ് ഒന്ന് റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ കൈയൊക്കെ മടക്കി നമ്മൾ സാധാരണ കിടക്കില്ലേ, ഒരു സ്ട്രെച്ചും കൂടി അശ്വസഞ്ചലനാസനം കൂടി ചെയ്ത് കഴിഞ്ഞ് പ്രാണായാമത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വേൾഡിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. അപ്പൊ നമുക്ക് പതുക്കെ ഈ ഒരു പൊസിഷനും കൂടി മാത്രമേ ഉള്ളൂ. ശേഷം പതുക്കെ എഴുന്നേൽക്കുക. അതിനുശേഷം ഇതാണ് അശ്വസഞ്ചലനാസനത്തിൻ്റെ പൊസിഷൻ. നമ്മളുടെ രണ്ട് കൈയും ഒരു കാലും ഒരേ ലൈനിൽ വരത്തക്ക വിധം ഡോക്ടർ ലിലിന്റെ സ്ക്രീനിലേക്കും ഒന്ന് നോക്കുക. ഓക്കെ, ഈ തൈസിൻ്റെ സ്ട്രെച്ച്, കാലിൻ്റെ ഇര ലൈൻ മൂന്നും ഒന്ന് ഒരു പൊസിഷനിലേക്ക്. അത് കഴിഞ്ഞ് ലുക്ക് അപ്പ്. വളരെ സാവധാനം ആ കാല് തിരിച്ച് ഫോർ ലെഗ് പൊസിഷനിലേക്ക് കൊണ്ടുവരിക. ശേഷം മറ്റേ കാല് മുമ്പിലേക്ക് കൊണ്ടുവരിക. അശ്വസഞ്ചലനാസനം. ഇത് സൂര്യ നമസ്കാരത്തിലെ മൂന്നാമത്തെ പൊസിഷനാണ്. ഇനി പതുക്കെ ഒന്ന് പുഷ് ചെയ്ത് ഒന്ന് സ്ട്രെച്ച് ചെയ്യാമോ? Look up, inhale and exhale, leg back to the original position. One more time ചെയ്യാമോ? Okay, one right leg forward, inhale and stretch, look up. ആ വയറും നെഞ്ചും കാലും ആയിട്ടുള്ള ബന്ധം, പിന്നെ ബാക്കിലുള്ള സ്ട്രെച്ച്. പതുക്കെ കാല് തിരിച്ച് പൂർവാവസ്ഥയിലേക്ക് വന്ന ശേഷം inhale and take the other leg forward. വളരെ സാവധാനം and look up. Five, four, three, two and one. Slowly come back. നമുക്കിനി ഇഷ്ടമുള്ള ഒരു പൊസിഷനിൽ നമുക്ക് പ്രാണായാമം ചെയ്യാം. ഇതാണ് നമ്മളുടെ നാലാമത്തെ ഭൂതത്തിൽ എത്തി. നമ്മുടെ നാലാമത്തെ ഭൂതം ഏതാണ്? എയർ. അപ്പോൾ നമ്മളുടെ വായു, അത് നമുക്ക് നാസികാഗ്ര മുദ്രയിൽ നമ്മൾ രണ്ട് വിരൽ, ആദ്യത്തെ രണ്ട് വിരൽ മടക്കി, ഇത് മൂക്കിനുള്ളൊരു സ്പേസാണ്. വലത് തള്ളവിരല് വലത് മൂക്കടയ്ക്കാനും മറ്റ് രണ്ട് വിരല് ലെഫ്റ്റ് നോസ്ട്രിൽസ് ചെയ്യാനും. ഇനി നമുക്ക് ഇടത് മൂക്കടച്ചുകൊണ്ട് വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യും. ഇൻഹേൽ. ശ്വാസം വിടുന്നതും ഹമ്മിങ് സൗണ്ട് ഒരേ സമയമായിരിക്കും. ഇത് നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ കോളിഫ്ലവർ പോലെ ഇരിക്കും. അപ്പൊ നമ്മളുടെ ഈ ഭ്രാമറി പ്രാണായാമം ചെയ്യുമ്പോൾ അത് വിടരും എന്നുള്ളതാണ് റിസർച്ച് പേപ്പേഴ്സ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ദേഷ്യം വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മൂളിയാൽ മതി. അപ്പൊ നമുക്ക് ഏത് സമയവും നമുക്ക് ഒരു ഒരു റിലാക്സേഷൻ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭ്രാമറി പ്രാണായാമം മൂളുക. അപ്പൊ നമ്മളുടെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുന്നതായിരിക്കും. More of oxygen makes you happy, അല്ലേ? അപ്പൊ നമുക്കത് പ്രാക്ടീസ് ചെയ്യാം. അവരാണ് റിലാക്സ്ഡ് ആവേണ്ടത്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. എല്ലാവരും ചെവി അടച്ചു പിടിക്കുക. ശേഷം മൂന്ന് തവണ നമുക്ക് ഹമ്മിങ് സൗണ്ട് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ചെവി അടയ്ക്കുക, ശ്വാസം വലിച്ചെടുത്ത് നിങ്ങൾ മടിത്തട്ടിൽ കിടക്കുന്നത് പോലെ സങ്കല്പിക്കുക. ഈ പ്രപഞ്ചത്തിനെ നിങ്ങളുടെ കണ്ണിന്റെ മുകളിൽ വലിയൊരു ആകാശം, the universal space, just watch it. ഈ ലൈറ്റ് ഈ ലൈറ്റ് ഭാഗങ്ങളും തളർത്തിയിടുക. Relax, relax your stomach, chest, hands, fingers. നമ്മളുടെ വലത് കൈ, വലത് ഭാഗം മുഴുവൻ സങ്കല്പിച്ച് അവയെ തളർത്തിയിടുക. ഇടത് കൈ, ഇടത് വിരലുകൾ, ഷോൾഡർ എല്ലാം തളർത്തിയിടുക. വളരെ സാവധാനം ചെവിയിൽ കിടന്ന് ഒന്നുകൂടി ഒന്ന് എൻജോയ് ചെയ്യുക. എന്നിട്ട് കമ്പയർ ചെയ്യുക, ഞാൻ വന്നപ്പോൾ ഉള്ള എൻ്റെ ഹൃദയമിടിപ്പും ബ്രീത്തിങ്ങും എങ്ങനെയാണ്, ഇപ്പോഴെങ്ങനെയാണ്. കൈകളുടെ സഹായത്തോടുകൂടി.
എഴുന്നേറ്റ് ഇഷ്ടമുള്ള ഒരു പൊസിഷനിലേക്ക് ഇരിക്കുക. കണ്ണു തുറക്കാതെ കൈയുരുമ്മി ചൂടുണ്ടാക്കി ശരീരമാസകലം മുഖം തൊട്ട് കാല് വരെ സെൽഫ് ഹീൽ ചെയ്യുക. നമ്മൾ നമ്മളെ തന്നെ ഹീൽ ചെയ്യുക. ശേഷം കൈകൂപ്പി നെഞ്ചിനോട് ചേർത്ത് ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത്. Thank you. കണ്ണു തുറന്നോളൂ, എല്ലാവരും കണ്ണു തുറന്നു.
പുറത്ത് നോക്കാനടാ, പുറത്ത് നോക്കാനേ. ഒന്നാമത്തെ വേദന തിരികെ.
Thank you Suresh ചേട്ടാ. ആ, മൂന്ന് മിനിറ്റ് എന്ന് പറഞ്ഞത് ഇത്രയും നേരം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. അതുമല്ല, പഞ്ചമഹാഭൂതങ്ങൾ ഒരെണ്ണം വിട്ടു പോകാനും പാടില്ല.